ഹായ്, മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ പ്രസവരക്ഷയ്ക്ക് വന്നതാണ്. ഞാൻ കോഴിക്കോട് ബെസ്റ്റിയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തുള്ള സാഫല്യ ആയുർവേദ ഹോസ്പിറ്റലിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇന്നേക്ക് പതിനൊന്ന് ദിവസമായി. ഞാൻ പതിനാല് ദിവസത്തെ പാക്കേജാണ് എടുത്തത്. ഇപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മള് പ്രസവരക്ഷ എടുക്കുന്നതൊന്നും പുതുമയില്ല അല്ലെ. പക്ഷെ എന്നെ സംബന്ധിച്ച് മൂന്നാമത്തെ ഡെലിവറി ആണെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് വന്നെടുക്കുന്നത്. ഏഹ് അപ്പോ അപ്പോഴാണ് മനസ്സിലായത് രണ്ടും തമ്മിലുള്ള, നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നതും ഇവിടെ വന്ന് നിന്നിട്ട് ചെയ്യുന്നതും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായത് ഇപ്പോഴാണ്. ശരിക്കും നമ്മളൊരു ഡോക്ടറിന്റെ അണ്ടറിൽ ശാസ്ത്രീയമായ രീതിയിൽ രക്ഷ ചെയ്യുന്നത് വേറെ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള നമ്മളുടെ ഫുഡിന്റെയും അതായത് ട്രീറ്റ്മെന്റുകളും കുളികളും ഒക്കെ എങ്ങനെയൊക്കെയാന്നുള്ളത് ഒന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എല്ലാവരും പുറത്തുനിന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട് അവിടെ എങ്ങനെയാണ്, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണുള്ളത്, ഏതൊക്കെ മരുന്നാണുള്ളത്, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന മരുന്നുകളാണോ എന്നൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയൊക്കെ ഒന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കാം. കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ ഓരോ ദിവസം കിട്ടുന്ന മരുന്നുകളൊക്കെ വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. കുറെയൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
ഞാൻ പ്രസവരക്ഷയ്ക്ക് വേണ്ടി പല ഹോസ്പിറ്റലുകളിലും വിളിച്ചന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പാക്കേജുകളൊക്കെ ഏകദേശം സിമിലറായിട്ട് തന്നെയാണ് തോന്നിയത്. പക്ഷേ സാഹല്യത്തെ ട്രീറ്റ്മെൻറ്റ് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് അധികം ഡിസ്റ്റൻസും ഇല്ല, അടുത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ തന്നെ ചൂസ് ചെയ്തത്. ഞാൻ ആദ്യം ഇവിടെ വിളിച്ച് നോക്കിയപ്പോൾ നോർമൽ ഡെലിവറിക്കാണെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും സിസേറിയൻ ആണെങ്കിൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഒരു ഇരുപത്തിനാലാമത്തെ ദിവസമാണ് വന്നത് കേട്ടോ. എങ്ങനെയായാലും നമ്മുടെ സ്റ്റിച്ച് ഫുള്ളായിട്ട് ഹീലാവണം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. ഇവിടെ ഒരു കുഞ്ഞു ലൈബ്രറി ഒക്കെ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സി വണ്ണില് കോമൺ ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്, ഒരു ഡൈനിങ് ഏരിയ മാതിരി നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാനും ബൈസ്റ്റാൻഡർ നമ്മളെ കാണാൻ വരുന്നവരോട്ടൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെ മൂന്ന് ഇൻഡിവിജ്വൽ റൂമുകളാണുള്ളത്. ശരിക്കുള്ള പാക്കേജിൽ മൂന്ന് ടൈപ്പ് ഓഫ് റൂമുണ്ട്. ബേസിക് റൂമും എ സി റൂമും നോൺ എ സി റൂമും. ഞങ്ങൾ ബേസിക് റൂമാണ് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊരു റൂമാണ്. ഈ ഓപ്പോസിറ്റ് ഉള്ളതും ഒരമ്മയും കുഞ്ഞും പ്രസവരക്ഷയ്ക്ക് വന്ന ആളുകൾ തന്നെയാണ്. ഞങ്ങളത് ഇതാണ് റൂം ത്രീ not three. റൂമിൻ്റെ അകത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ട്രീറ്റ്മെൻറ്റിന് മാത്രം ട്രീറ്റ്മെൻറ്റ് റൂമിലേക്ക് പോയാൽ മതി. ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ റൂമിലെത്തും. പിന്നെ ഇവർ നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുള്ളൊരു കാര്യം അമ്മേൻ്റെയും കുണ്ടി കുട്ടീൻ്റെയും കൂടെ ഒരു ബൈസ്റ്റാൻഡർ വേണമെന്നാണ്. സ്റ്റാഫുകൾ തന്നെ വന്നിട്ട് റൂമും ബാത്റൂമും ഒക്കെ ക്ലീൻ ചെയ്ത് പോകും കേട്ടോ. എൻ്റെ കൂടെ ബൈസ്റ്റാൻഡറായിട്ട് വന്നത് ചിറ്റയാണല്ലോ. അത് മുന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് ഇവർ മെഡിസിൻ പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റോർ റൂം കേട്ടോ. അപ്പോൾ ഞാൻ അവർ തുറന്ന ഗ്യാപ്പിനൊന്ന് എടുത്തതാണ്. അധികം അത് ക്ലോസ് ചെയ്തിടാറാണ്. അവരെന്തോ മെഡിസിൻ എടുക്കാൻ വന്ന ഗ്യാപ്പിന് ഞാനൊന്ന് എടുത്തതാണ്. പാക്കേജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മൂന്ന് ടൈപ്പ് ഓഫ് പാക്കേജാണ് ഉള്ളത്. പതിനാല് ദിവസത്തെയും ഇരുപത്തൊന്ന് ദിവസത്തെയും ഇരുപത്തെട്ട് ദിവസത്തെയും. അപ്പോൾ അതിലൊക്കെ റേറ്റും കാര്യങ്ങളും വ്യത്യാസമുണ്ട്. നമ്മൾ എടുക്കുന്ന റൂമിനും കൂടി ഡിപ്പെൻഡ് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഒരു ദിവസത്തെ റൂട്ടീൻ എങ്ങനെയാണെന്ന് കാണാം. ഞാൻ ഓരോ ദിവസത്തെയും എന്താ പറയുക, കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് എടുത്തതാണ് കേട്ടോ. രാവിലെ ആറു മണിക്ക് തന്നെ കഷായം വരും, സ്റ്റാഫിനെ കൊണ്ടുതരും. ഞാൻ പതിനാല് ദിവസത്തെ പാക്കേജാണ് എടുത്തത് എടുത്തത്. അപ്പോൾ അതിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്.
ഇന്ന് എട്ട് മണിക്കാണോ? എട്ട് മണിക്കാണോ?
ആറു മണിക്ക് കഷായമൊക്കെ കുടിച്ച് വരുമ്പോഴേക്കും ഏഴ് മണിയാകുമ്പോഴത്തേനും കാപ്പി വരും. രണ്ട് ഗ്ലാസ് കാപ്പി ഇട്ടോ എനിക്കും ചിറ്റയ്ക്കുള്ള ബൈസ്റ്റാൻഡർക്കും ഉള്ള കാപ്പി വരും. കാപ്പി കഴിഞ്ഞ് ഏഴ് മണിക്ക് കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയി വന്നിട്ട് ഒമ്പതേകാലോ ഒമ്പതരയാവും ബ്രേക്ക്ഫാസ്റ്റ് വരാൻ. അപ്പോൾ അതുവരെ കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഒരു പഴമോ അല്ലെങ്കിൽ ബ്രെഡോ ബന്നോ എന്തെങ്കിലും ഞങ്ങൾ എക്സ്ട്രാ ഞങ്ങൾ വാങ്ങി വെക്കുന്നതാണ് കേട്ടോ, അപ്പത്തെ ഒരു വിശപ്പ് തീർക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഒരു എട്ട് മണിയാകുമ്പോൾ എന്നെ ട്രീറ്റ്മെൻറ്റിന് വിളിക്കും. അപ്പോൾ ട്രീറ്റ്മെൻറ്റിന് പോ
നമ്മളിപ്പോ ട്രീറ്റ്മെന്റിന് പോകുമ്പോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുളി കഴിഞ്ഞ് വരുമ്പോ ഇടാനുള്ള ഒരു ഡ്രസ്സ്, രണ്ട് തോർത്ത്, പിന്നെ ഒരു കോട്ടന്റെ സാരി കേട്ടോ, ഫുള്ളുള്ള കോട്ടന്റെ സാരി. കുളിയൊക്കെ കഴിഞ്ഞ് വയറ് അവിടെ നിന്ന് തന്നെ കെട്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വിടുക. അപ്പം എല്ലാം സെറ്റ് ആക്കിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അവരിപ്പോ വിളിക്കും. എട്ട് മണിക്കാണ് സാധാരണ വിളിക്കാറ്. അപ്പൊ ഇപ്പൊ വിളിക്കാറായിട്ടുണ്ട്. Bye bye.
ഞങ്ങൾ നിൽക്കുന്ന ഫ്ലോറിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയാൽ മതി. ടോട്ടൽ വൺ അവറാണ് ട്രീറ്റ്മെൻറ്റ്. രണ്ട് തെറാപ്പിസ്റ്റുകൾ ഉണ്ടാവും. Head massage, body massage, face massage, കുളി, വയറ് കെട്ടൽ, ഇങ്ങനെയാണ് ഈ ഒരു മണിക്കൂറിന് ഡിവൈഡ് ചെയ്യുന്നത്. ഞാൻ പതിനാല് ദിവസത്തെ പാക്കേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ പത്ത് ദിവസം അഭ്യംഗം, അതായത് ഓയിൽ മസാജ് ആയിരുന്നു. മൂന്ന് ദിവസത്തിൽ ഫേസ് മസാജ് ചെയ്തതും ഈ സെയിം ഓയിൽ വെച്ചിട്ടാണ്. പിന്നെ ത്രിഫലയും മഞ്ഞളും തൈരും ചേർത്തിട്ടാണ് ഫേസ് പാക്ക് തുടങ്ങി. അപ്പോൾ ബോഡി മസാജാണ് എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത് കേട്ടോ. എൻ്റെ വയറിന് ഒട്ടും സ്ട്രെങ്ത് ഇല്ലായിരുന്നു. അതായത് മസിലൊക്കെ തൂങ്ങിപ്പോയിട്ട് ആദ്യത്തെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞത് മസിലൊക്കെ ഉടഞ്ഞു പോയിട്ടുണ്ട്, എക്സസൈസ് ചെയ്തെടുക്കണമെന്ന്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവം കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ള് വയറിൻ്റെ കാര്യം ഒരു കഥയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ അഞ്ച് ആറ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ബോഡി മസാജ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ വയറിനൊന്ന് സ്ട്രെങ്ത് വെച്ചൊന്നൊരു ഒതുക്കം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ബോഡി മസാജ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് അവർ രണ്ട് തെറാപ്പിസ്റ്റുകളും അപ്പുറം ഇപ്പുറം നിന്നിട്ട് നമ്മുടെ കഴുത്ത് മുതൽ പാദം വരെ ഫുൾ അങ്ങോട്ട് ഒഴിഞ്ഞ് പരിവാക്കും, ഒരേപോലെ അപ്പുറം ഇപ്പുറം നിന്നിട്ട്.
അഭ്യംഗം
പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവരതേപ്പായിരുന്നു കേട്ടോ, നാല് ദിവസം. ആ സമയത്ത് ഫേസ് പാക്കായിട്ട് നവര തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. കുളി കഴിഞ്ഞ് എത്തുമ്പോഴേക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഒമ്പതേകാലൊക്കെ ആകുമ്പോഴത്തേന് എത്തും. ഇന്ന് ഉപ്പുമാവാണ്.
സാധാരണ ഓരോ ദിവസം ഓരോന്ന് മാറി മാറി ഉണ്ടാവും കേട്ടോ. വെള്ളയപ്പം, ദോശ, ഇഡ്ഡലി, പുട്ട് എല്ലാം ഉണ്ടാവും കേട്ടോ. ഓരോ ദിവസം ഓരോന്ന് മാറി മാറിയിട്ടായിരിക്കും. അമ്മയ്ക്കുള്ള ഫുഡ് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്, ബൈസ്റ്റാൻഡർക്ക് ഉള്ളതില്ല. അപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ അവരതും റൂമിൽ കൊണ്ടുതരും. അതിന് നമ്മൾ ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ പേ ചെയ്യണം. പിന്നെ നോൺ വെജ് ഒരു സാധനം കിട്ടില്ല, ഫുള്ള് വെജ് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പ്രസവരക്ഷേൻ്റെ വേറെ സ്ഥലത്തേക്ക് വിളിച്ച് നോക്കിയാൽ അവർ പാക്കേജ് അയച്ചു തന്നതിലൊക്കെ നോൺ വെജ് ഉണ്ടായിരുന്നു ഡയറ്റിൽ. പക്ഷേ ഇവിടെ അതില്ല കേട്ടോ. അതെനിക്ക് അറിയുണ്ടായിരുന്നില്ല, ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് വെജ് മാത്രമേ ഉള്ളൂ എന്ന്. എന്നാലും എനിക്കതൊരു കുഴപ്പമില്ല. ഞാൻ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ട്രീറ്റ്മെൻറ്റിനായിരുന്നു. കണ്ണ് ഞാൻ റൂമിൽ വന്നിട്ടാണ് എഴുതാറ്. അപ്പോൾ ഇന്ന് വിശന്നതുകൊണ്ട് ആദ്യം ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കണ്ണെഴുതുന്നത്. കൺമഷി ഇവർ തന്നതാണ്. അപ്പം ഞാൻ മോനും ഈ കൺമഷി തന്നെ എഴുതി കൊടുക്കാറ്. എൻ്റെ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ മോനെയും കുളിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിക്കാൻ പോയിരിക്കുക.
കരഞ്ഞിനിന്ന് കരയുന്ന ഒച്ചട്ടില്ലല്ലോ, കരഞ്ഞില്ലേ? ചിഞ്ചിറാപ്പ കുളിച്ചാ, ചിഞ്ചിറാപ്പ കുളിച്ചാ, പാലുടിക്കാ.
കുളി കഴിഞ്ഞ് പാല് കുടിച്ച് ഉറങ്ങിയാൽ പിന്നെ ഞങ്ങളുടെ അടുത്ത പരിപാടി മേക്കപ്പ് ചെയ്യലാണ് കേട്ടോ. ആദ്യത്തെ ഒരു മൂന്ന് ദിവസം എനിക്കൊരു മരുന്നും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളിക്കായം എന്ന് പറഞ്ഞിട്ട്. ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ, ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ കിട്ടും. ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിന് മുന്നേ അത് കഴിച്ചിട്ടാണ് പോവാ. ഈ ഉള്ളിൻ്റെയും കായത്തിൻ്റെയും മഞ്ഞളിൻ്റെയും എല്ലാം കൂടി ഒരു ടേസ്റ്റ്. എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്നറിയില്ല, മരുന്ന് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അതൊരു ബൗളിൽ ഒരു അഞ്ചോ ആറോ സ്പൂണ് സാധനം ഉണ്ടാകും, ഒരു കുറുക്ക് രൂപത്തിൽ കൊണ്ടുവരും. വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ എല്ലാം വിഴുങ്ങി വിഴുങ്ങി വിടണമല്ലോ. അപ്പം അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്ത് വെക്കാൻ വിട്ടുപോയി ആദ്യത്തെ ദിവസമായതുകൊണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് കിടന്നൊരു ഉണ്ണിയുറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് വരുമ്പോഴേക്കും പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോൾ കഞ്ഞി കൊണ്ടുവരും. ആദ്യത്തെ ഏഴ് ദിവസം ഉലുവക്കഞ്ഞിയായിരുന്നു, പിന്നെ പാൽക്കഞ്ഞിയായി. ഈ ഉലുവക്കഞ്ഞിയിൽ മമ്പയറും ധാന്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. കഴിക്കുമ്പോൾ നമുക്ക് വേറെ ഓരോന്നിൻ്റെ ടേസ്റ്റും കൂടി വരും. പിന്നെ പാൽക്കഞ്ഞിയായി. പാൽക്കഞ്ഞി പിന്നെ സെയിം ഒരേ ടേസ്റ്റ് തന്നെയാണല്ലോ. പിന്നത്തെ ഏഴ് ദിവസം പാൽക്കഞ്ഞിയായിരുന്നു. ഡെയിലി ഡോക്ടർ റൗണ്ട്സിന് വരും. ആ സമയത്ത് ബി പിയും പൾസും ഒക്കെ ചെക്ക് ചെയ്യും. പിന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് വരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ചിന്റെ മുന്നേ ഒരു മരുന്നും കൂടി വരും. ഹിഗ്വജാതി എന്നാണ് ഇവർ പറയുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല. തൈരിന്റെ ഒരു ടേസ്റ്റാണ്, തൈര് കലക്കിയിട്ടാണുള്ളത്. നല്ല പുളിയായിരിക്കും ഇതിന്.
അത് കഴിയുമ്പോഴേക്കും ലഞ്ച് കൊണ്ടുവരും. ആദ്യത്തെ ഏഴ് ദിവസം എനിക്ക് മഞ്ഞച്ചോറായിരുന്നു. പിന്നത്തെ ഏഴ് ദിവസം നോർമൽ ചോറായി. ഇത് ചിറ്റയ്ക്കുള്ള ഫുഡാണ് കേട്ടോ. ഒരു മുട്ടെങ്കിലും അവർക്ക് കൂടെ തരായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ നാല് മണിക്ക് എനിക്ക് പാലും പുഴുങ്ങിയ ഒരു പഴവും ചിറ്റയ്ക്ക് ഒരു ഗ്ലാസ് ചായയും. പിന്നെ വൈകുന്നേരം ഞങ്ങൾ കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കോറിഡോറിൽ കൂടിയൊക്കെ നടക്കും. ചിറ്റൊന്ന് എക്സസൈസ് ഒക്കെ ചെയ്യും. ഞാനും മോനും അവിടെ ഇതൊക്കെ നോക്കിങ്ങാണ്ടിരിക്കും. ഇത് കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾ ചൂടുവെള്ളം എടുത്തിട്ട് പോകും. റൂമിൽ ചൂടുവെള്ളം വരില്ല, അപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് പോകണം. അങ്ങനെ മേലേഴലൊക്കെ കഴിയുമ്പോഴത്തേനും ആറ് മണിയാകുമ്പോഴത്തേനും കഷായം വരും. രാവിലെ ആറ് മണിക്ക് കഴിച്ച സെയിം കഷായം വരും. ഏഴര ആകുമ്പോൾ ചപ്പാത്തി വരും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയുള്ള ചപ്പാത്തി വരും. പിന്നെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ അരിഷ്ടം, ദശമൂല അരിഷ്ടവും ജീരക അരിഷ്ടവും കൂടി മിക്സ് ചെയ്തിട്ട് മുപ്പത് എം എൽ, അങ്ങനെയാണ് കണക്ക്.
അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. ട്രീറ്റ്മെന്റിനെ കുറിച്ച് എനിക്ക് നല്ല എഫക്റ്റീവ് ആയിട്ടാണ് തോന്നിയത്. അപ്പൊ പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റിൽ മൂന്ന് ദിവസം താളും മൂന്ന് ദിവസം കേശധൂമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടോ ഏതാണ്. മോനെയും നല്ല രീതിയിൽ തന്നെ ഉഴിഞ്ഞെല്ലാം കുളിപ്പിച്ചു, നല്ല സാറ്റിസ്ഫൈഡ് ആയി. ഈ പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റിൽ എനിക്കോ മോനോ വേറെ ബുദ്ധിമുട്ടുകളോ ജലദോഷം വരിക പനി വരിക അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായില്ല കേട്ടോ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എല്ലാ ദിവസവും ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്ചാർജ് മെഡിസിൻസ് എഴുതുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് കഴിക്കാനുള്ള ലേഹ്യം, തലയിൽ തേക്കാനുള്ള വെളിച്ചെണ്ണ, മേല് തേക്കാനുള്ള കുഴമ്പും പൊടികളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. മോനുള്ള മോനുള്ള കുഴമ്പും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നിട്ടുണ്ട്. എന്താ അതിന് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യണം കേട്ടോ. അത് നമ്മളെ പാക്കേജിലില്ല. അപ്പം അതൊക്കെ പാക്കേജ് അതൊക്കെ സെറ്റാക്കി ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആണ്. പ്രസവരക്ഷയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ എന്തെങ്കിലും ഈ ഈ പ്രസവരക്ഷയിൽ ഇവിടുത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ കമന്റായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. ബൈ.